യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ കുതിച്ചുയർന്ന bitcoin മൂല്യം. തൊണ്ണൂറായിരം ഡോളറായാണ് ബിറ്റ്കോയിന്റെ മൂല്യമുയർന്നത്.
ഏഷ്യയിലെ bitcoin വീണ്ടും നേട്ടം രേഖപ്പെടുത്തി. മൂല്യം എൺപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് ഡോളറായാണ് ഉയർന്നത്. നവംബർ അഞ്ചിന് ശേഷം ഇരുപത്തിയഞ്ച് ശതമാനം വർധനയാണ് bitcoin ഉണ്ടായത്. ട്രംപിന്റെ നയങ്ങൾ ക്രിപ്റ്റോയ്ക്ക് അനുകൂലമാവുമെന്ന വിലയിരുത്തലിലാണ് മൂല്യം വൻതോതിൽ കുതിച്ചുയർന്നത്. പ്രചാരണത്തിനിടെ യു എസിനെ ലോകത്തിന്റെ ക്രിപ്റ്റോ തലസ്ഥാനമാക്കി മാറ്റുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഇതിനോടൊപ്പം ട്രംപിനോടൊപ്പമുള്ള മസ്കിന്റെ സാന്നിധ്യവും ക്രിപ്റ്റോ കറൻസിക്കും ബിറ്റ്കോയിനും ഗുണകരമായി. അതേസമയം യു എസ് പ്രസിഡന്റായുള്ള ട്രംപിന്റെ വരവ് സ്വർണ്ണവിലയെയും സ്വാധീനിക്കുന്നുണ്ട്. ട്രംപിന്റെ സാമ്പത്തിക നയങ്ങളെ നിക്ഷേപകർ ഉൾപ്പെടെ ഉറ്റുനോക്കുകയാണ്. ട്രംപിന്റെ ഭരണകാലത്ത് പലിശ നിരക്കിൽ യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് എന്ത് മാറ്റം വരുത്തുമെന്നും വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കും. International desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.